എല്ലാവർക്കും സ്വാഗതം പുതിയ വീഡിയോയിലേക്ക്. ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് പുല്ല് പറിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ചെറിയൊരു ഉപകരണമാണ്. അപ്പം നമുക്കിത് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം. അപ്പം ചെറിയൊരു ഉപകരണമാണ്, മീൻസ് ആക്സോ ബ്ലേഡും ഒരു തടി കഷ്ണവും പിന്നെ ഒരു പൈപ്പ് ഉണ്ടെങ്കിലും നമുക്കുണ്ടാക്കാം. ഇത് ഈ ഒരു ആക്സോ ബ്ലേഡ് പതിനേഴ് രൂപ, ഇത് മാത്രമേ നമുക്കിതിൽ ചിലവ് വരുന്നുള്ളൂ. പിന്നെ ഒരു ചെറിയൊരു തടി കഷ്ണം വേണം. ഇതാ ഈ നീളമുള്ള ഇതുപോലെ കട്ട് ചെയ്തെടുക്കണം. ഇത് രണ്ട് പഴയ സ്ക്രൂ എടുക്കണം, പിന്നെ ഒരു കർട്ടൻ റോഡ്, കർട്ടൻ റോഡ് അല്ലെങ്കിൽ പൈപ്പ്, ഏതെങ്കിലും പഴയൊരു പൈപ്പ് എടുത്താലും മതി. അപ്പോൾ ഞാൻ ഇവിടെ കർട്ടൻ റോഡ് പഴയതുണ്ടായിരുന്ന കാരണം അതെടുത്താം. അപ്പോൾ ഇത് ഈ വീഡിയോയിൽ കാണുന്ന പോലെ ഇങ്ങനെ രണ്ട് ഭാഗവും ഇങ്ങനെ കട്ട് ചെയ്ത് കളയണം. രണ്ട് ഭാഗത്തു നിന്നും ഈ ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കണം. എന്നിട്ട് ചെറിയ സ്ക്രൂ അതും രണ്ടെണ്ണം വേണം. ഈ ആക്സോ ബ്ലേഡ് എടുത്ത് ഇതാ ഇതുപോലെ രണ്ട് സൈഡിലും സ്ക്രൂ ചെയ്ത് വെക്കുകയാണ്. കാണുന്നുണ്ടോ? തടിയായത് കാരണം പെട്ടെന്ന് നമുക്ക് സ്ക്രൂ ചെയ്ത് വെക്കാൻ പറ്റും. ചെറിയ സ്ക്രൂ മതി. രണ്ട് സൈഡും അതുപോലെ സ്ക്രൂ ചെയ്യണം. സ്ക്രൂ ഒക്കെ ചെയ്ത് കഴിയുമ്പോൾ ഇതുപോലൊരു ഷേപ്പിൽ കിട്ടും. ഇനി നമുക്ക് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിരിക്കുന്ന കർട്ടൻ റോഡിലോട്ട് ഫിറ്റ് ചെയ്യണം. ഓക്കെ, അപ്പം നമുക്കത് ചെയ്ത് നോക്കാം. ഇതാ ഇതുപോലെ കർട്ടൻ റോഡിൽ ഞാൻ ഒരു ചെറിയ കയറുപയോഗിച്ചാണ് കെട്ടുന്നത്. ഇതാ ഇതൊന്ന് ഉപയോഗിച്ച് നോക്കാം നമുക്കിനി. ഇത് കണ്ടോ, ഇങ്ങനെ മുറ്റത്തിരിക്കുന്ന ചെറിയ ചെറിയ പുല്ലുകളൊക്കെ നമുക്ക് കൈ വൃത്തികേടാക്കാതെ തന്നെ പറിച്ച് കളയാം. കൈ കൊണ്ട് പറിക്കുമ്പോൾ നമുക്കൊരുപാട് അഴുക്കുകളൊക്കെ കൈക്കിടയിൽ കയറും. ഇത് കണ്ടോ, ഇത് വേരോടെ പറഞ്ഞു പോരും. ഇത് വെച്ച് ചെയ്യുമ്പോൾ കൈ വെച്ച് പറിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ പൊട്ടിപ്പോരുകയാണ് ചെയ്യുന്നത്. പക്ഷേ ഇത് വെച്ച് വലിക്കാൻ നേരത്ത് വേരോടെ തന്നെ പറഞ്ഞു വരും. അപ്പോൾ നമ്മുടെ കൃഷിയിടത്തിലെയും വീട്ടുമുറ്റത്തൊക്കെ നിൽക്കുന്ന ചെറിയ ചെറിയ പുല്ലുകൾ ഇതുകൊണ്ട് വളരെ നിസ്സാരമായിട്ട് പറിച്ച് കളയാൻ സാധിക്കും. അപ്പോൾ എല്ലാവരും ഒന്ന് ഇതുണ്ടാക്കി നോക്കുക. കാണുന്നുണ്ടോ? നിസ്സാരമായിട്ട് നമുക്ക് പറിച്ച് കളയാം.
ഈ പറിച്ചത് ജസ്റ്റ് ഒന്ന് ഇനി ചൂല് വെച്ച് തൂത്ത് കളഞ്ഞാൽ മതി. കണ്ടോ കണ്ടോ നന്നായിട്ട് ക്ലീൻ ആയില്ലേ? അപ്പോൾ എല്ലാവർക്കും ഉപകാരപ്പെടുന്നതാണ്. ഒരുപാട് ബലമുള്ള പുല്ലുകളൊന്നും പറിക്കാൻ പറ്റത്തില്ല. വീട്ടുമുറ്റത്ത് നിൽക്കുന്ന ചെറിയ ചെറിയ പുല്ലുകൾ പറിക്കാനായിട്ട് ഉപയോഗിക്കുന്നത്. പതിനേഴ് രൂപയേ ഉള്ളൂ. അപ്പോൾ പതിനേഴ് രൂപ മുടക്കി നമുക്കിത് വളരെ ഉപകാരപ്രദമായിട്ടുള്ളൊരു സാധനമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി.